ഇന്ത്യ മുന്നണിയില്ലാതെ ഒറ്റ സമവാക്യം രൂപീകരിച്ച് കോൺഗ്രസ് മാത്രമായി മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പൊന്നും കണക്കിലാക്കേണ്ട ആവശ്യമില്ല, അവിടെയുള്ളത് ഒരു സമവാക്യമാണ്. എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ അതില്ല. സംസ്ഥാന തെരഞ്ഞെടുപ്പിന് ഇന്ത്യ ബ്ലോക്ക് പിന്തുടരുന്ന ഒരു ഫോർമുലയും ഇല്ല എന്ന് ദേശീയ വാർത്താ ഏജൻസികൾക്ക് നൽകിയ അഭിമുഖത്തിൽ ജയറാം രമേശ് പറഞ്ഞതോടെ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. എന്നാൽ അതേസമയം കോൺഗ്രസ് നേതാക്കളും മറ്റു സഖ്യകക്ഷികളും ധാരണയുണ്ടാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യ ബ്ലോക്ക് ഒരുമിച്ച് പോരാടുമെന്നും ജയറാം രമേശ് വ്യക്തമാക്കുകയും ചെയ്തു. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റ് നൽകിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല പക്ഷേ ഇവിടെ എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ജാർഖണ്ഡിൽ JMM-ഉമായും മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും NCPയും തമ്മിലാണ് കോൺഗ്രസ് സഖ്യത്തിൽ മഹാവികാസ് അഘാഡി സഖ്യം. സംസ്ഥാന കോൺഗ്രസ് നേതാക്കളും ബന്ധപ്പെട്ട സഖ്യകക്ഷികളും സമ്മതിക്കുന്നിടത്ത് ഒരു സഖ്യമുണ്ടാകുമെന്നുമാണ് ജയറാം രമേശ് പറയുന്നത്. ജാർഖണ്ഡ്, ഹരിയാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഈ വർഷം അവസാനവും ഡൽഹിയിൽ അടുത്ത വർഷം ആദ്യവും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. കൂടാതെ അതേസമയം BJPക്കെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും രൂക്ഷ വിമർശനവും ജയറാം രമേശ് കിട്ടിയ അവസരത്തിൽ നൽകുന്നുണ്ട്. പാർലമെന്റിന് പുറത്ത് സമവായത്തിന് ആഹ്വാനം ചെയ്തു എങ്കിലും അതിനുള്ളിൽ ഏറ്റുമുട്ടലാണ് BJP തിരഞ്ഞെടുത്തതെന്നും അവർ പരാത ജീവികളാണ് എന്നുമാണ് ജയറാം രമേശ് പറയുന്നത്. പ്രാദേശിക പാർട്ടികളെ ഭക്ഷിച്ചാണ് BJP സ്വാധീനം ഉറപ്പിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാതജീവി പരാമർശത്തിലേക്കൊക്കെ ജയറാം രമേശ് എത്തിയതും. സഭയിൽ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യവും അദ്ദേഹം നേരിട്ടു. അക്കാര്യത്തിൽ രാഹുലിന് യാതൊരു പേടിയുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ജനവിധിയും പ്രധാനമന്ത്രിക്ക് വാരണാസിയിൽ ലഭിച്ച ജനവിധിയും താരതമ്യമില്ല എന്ന് ഓർക്കണമെന്നും ജയറാം രമേശ് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ പലയിടങ്ങളിലും ഇന്ത്യാ സഖ്യത്തിന്റെ ഫോർമുലകളില്ലാതെ കോൺഗ്രസ് മാത്രമായി മാറുകയാണ്.